കൊച്ചിയിൽ വന്നപ്പം നമ്മുടെ ആനന്ദ്രീബാല ടീം അതേമായിട്ടൊരു സ്റ്റേജ് ഷെയർ ചെയ്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവൻ എന്തായാലും സിനിമ ഇറങ്ങി ഗംഭീര പ്രതികരണമാണ് ആദ്യമൊരു കാര്യം പറയാം ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ആരും അതിന്റെ മേക്കേഴ്സ് ഒരിക്കലും ഒരു സിനിമ ചെയ്തു വെക്കില്ല ഈ സിനിമ നശിക്കാൻ വേണ്ടി അവരുടെ സിനിമ ഓഡിയൻസിന് കണക്ട് ആയിട്ടില്ലായിരിക്കും അതാണ് അതിന്റെ ബേസിക് റീസൺ അപ്പൊ ചെയ്യുന്ന സിനിമ സിനിമ പൊട്ടിക്കാൻ ഒരു അദ്ദേഹത്തിന്റെ ഹിറ്റ് ഇത് ഇത് കേട്ട ഹിറ്റ് എന്നുള്ള ആർട്ടിസ്റ്റ് അല്ല ഇതിൽ അഭിനയിച്ചും ഹിറ്റുകൾ അല്ലേ അവർക്ക് എല്ലാവർക്കും തെറ്റുപറ്റുന്നില്ല അവരുടെ ഒരു പ്രൊഡിക് മാറിപ്പോയി കാണി കങ്കുവ നാലുമണിക്ക് പോയി കണ്ട ആളല്ലേ എന്താണ് വേറൊന്നും അടുത്ത ദിവസം അതിന്റെ രീതിയിൽ പക്ഷെ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം അവര് കൺവേ ചെയ്യാൻ ശ്രമിച്ച ഒരു വേ ഓഫ് മേക്കിങ്ങോ സ്റ്റോറി ടെല്ലിങ്ങോ

ഒരു സിനിമ ഇറങ്ങുന്നതോടെ മറ്റേ സിനിമ കാണില്ലെന്ന് പറഞ്ഞു അതൊക്കെ കഴിഞ്ഞു എല്ലാ സിനിമ എല്ലാരും കാണുന്നുണ്ട് ഇത്രേ ഉള്ളൂ നീ ക്യാമറ ഓഫ് നമുക്ക് നാളെ ഇനിയും ആ അതായത് നമ്മളിപ്പോ കഴിവതും ഇട്ടിരുന്നതൊക്കെ രണ്ട് സ്ക്രീനോണ്ട് സെക്കൻഡ് സ്ക്രീനിൽ സ്ക്രീനിലൊണ്ടിരുന്നേ സിനിമകൾ നാളെ തൊട്ട് ഫസ്റ്റ് സ്ക്രീനിലേക്ക് മാറുകയാണ് അപ്പൊ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് മീഡിയൊക്കെ വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ പറയുന്നതാണ് ഓഡിയൻസ് കേൾക്കുന്നത് അപ്പം നിങ്ങൾ മാക്സിമം ഇതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് തന്നെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റിയാല് സിനിമ ഒരു വിജയം തന്നെ കാരണം അത്യാവശ്യം മുഖം കൊടക്കുള്ള ഒരു സിനിമയാണ് അതുകൊണ്ടാണ് അത് പറഞ്ഞത്